ഗർഭിണിയായ പശുവിനെ വിറ്റ പണം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി 76-കാരൻ. കോഴിക്കോട് നന്മണ്ട സ്വദേശി ആശാരിപ്പടിക്കൽ AP ശ്രീധരനാണ് ദുരിതബാധിതർക്കായി തന്റെ ഏക ഉപജീവന മാർഗവും നൽകിയത്. വയനാടിനെ കൈത്താങ്ങാൻ ഗർഭിണിയായ പശുവിനെ വിറ്റ് പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയാണ് ഈ 76-കാരനായ കോഴിക്കോട് നന്മണ്ട സ്വദേശി ആശാരിപ്പടിക്കൽ AP Sreedharan നന്മ നിറഞ്ഞ മനസ്സിന്റെ പ്രമാണിയായി മാറിയത്. തന്റെ 6 മാസം ഗർഭിണിയായ നാടൻ ഇനത്തിലുള്ള പശുവിനെയാണ് തിങ്കളാഴ്ച വിറ്റ് പണം സമാഹരിച്ചത്. നന്മണ്ട കർഷക സംഘത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇക്കാര്യം പറഞ്ഞപ്പോൾ തന്നെ ആവശ്യക്കാർ എത്തി. 17,000 രൂപയ്ക്കും വിലയും ഉറപ്പിച്ചു. കർഷക സംഘം ജില്ലാ നേതാവും കൺസ്യൂമർ ഫെഡ് ചെയർമാനുമായ M Mehboob ശ്രീധരനിൽ നിന്നും പശുവിനെ ഏറ്റുവാങ്ങി.
അപ്പോൾ എന്തായാലും ആരെന്ത് പറഞ്ഞാലും ശരിക്കും കേരളം ഒറ്റക്കെട്ടായിട്ട് ഈ ദുരന്ത ഭൂമിയിലുള്ള ഈ വീട് നഷ്ടപ്പെട്ടവർക്കും പിന്നെ അംഗങ്ങൾ നഷ്ടപ്പെട്ടവരെ കൂടെ ഉണ്ടാവുന്നുള്ളതിന് ഒരു ഉത്തമ തെളിവ് നമ്മൾ ഈ കേരളം മുഴുവൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് ഒരു ചെറിയൊരു കൂട്ടായ്മ, ചെറിയൊരു സഹായം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങളിത് തീരുമാനം.
ഒരു പശുക്കിടാവ് കൂടി സ്വന്തമായുള്ള ശ്രീധരൻ മുമ്പ് തെങ്ങുകയറ്റ തൊഴിലാളിയായിരുന്നു. പ്രായമായതിനാൽ ഇപ്പോൾ തെങ്ങ് കയറാറില്ല. പെട്ടെന്ന് എടുക്കാൻ പണമില്ലാത്തതിനാലാണ് പശുവിനെ വിൽക്കുക എന്ന തീരുമാനത്തിലെത്തിയത്. ഗർഭിണിയായ പശുവായതിനാൽ വാങ്ങുന്നവർ ആരായാലും അറവുകാർക്ക് നൽകാതെ വളർത്തുകയും ചെയ്യണമെന്ന് ശ്രീധരൻ പറഞ്ഞു. News bureau, Balussery.